ഇങ്ങനെ നിങ്ങൾ ഗപ്പിനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ guppy ഒരിക്കലും ചത്തുപോകില്ല. കണ്ടോ ഇതിൻ്റെ ഒരു ക്ലിയർ. എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയ ബൗൾ വാങ്ങും, എന്നിട്ട് അതിൽ ഗപ്പിനെ ഇട്ട് വെക്കും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ പാത്രങ്ങളിൽ നിങ്ങൾ ഗപ്പിനെ വളർത്തും. guppy നമ്മൾ കൊണ്ട് വന്നിട്ട് ഒരാഴ്ച അത് കഴിഞ്ഞാൽ പിന്നെ ചത്തുപോകും. നമ്മൾ ഗപ്പിനെ വളർത്താൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷന്, ചത്തുപോവാതെ നിൽക്കാൻ നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു മാർഗം. കണ്ടല്ലോ, നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട്, ഒരു വാണിജ്യാടിസ്ഥാനത്തിലല്ലാതെ തന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗപ്പിനെയൊക്കെ വളർത്തും അല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു സംഭവമാണ് ഇതേപോലെ അക്വേറിയം വാങ്ങും. അല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും പാത്രങ്ങളിലായിട്ട് നല്ല വിലപിടിപ്പുള്ള ഗപ്പിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കൊണ്ടുവന്നിടും. ഇതാ ഇതുപോലെ ആയിരിക്കും നമ്മൾ കൊണ്ടുവന്ന് ഇടുക അല്ലേ? ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ ഈ വേസ്റ്റുകൾ കണ്ടില്ലേ, ഈ വേസ്റ്റുകൾ അടിയിൽ കാണുന്ന ഈ വേസ്റ്റുകൾ കാരണം എന്ത് ചെയ്യും, നമ്മൾ വെള്ളം മാറ്റി കൊടുക്കേണ്ടി വരും. വെള്ളം മങ്ങും ചെയ്യും. വെയിലത്തൊക്കെയാണ് എന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം അടിച്ചിട്ട് പച്ച കളറാവുകയും ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വെള്ളം മാറ്റി കൊടുക്കും. വെള്ളം മാറ്റി കൊടുക്കുമ്പം അതിൻ്റെ ടെമ്പറേച്ചർ കാരണം, വ്യതിയാനം കാരണം എന്ത് ചെയ്യും, ഈ guppy ചത്തുപോവുകയും ചെയ്യും അല്ലേ? നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്. കണ്ടോ? അപ്പോൾ ഈ ഗപ്പിയുടെ അക്വേറിയത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആപ്പിൾ സ്നെയിൽ എന്ന് പറയുന്ന കൊച്ചിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അടിയിൽ ഏറ്റവും അടിയിൽ കണ്ടോ വേസ്റ്റുകളൊക്കെ. ഈ വേസ്റ്റ് കാരണം എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ വെള്ളം മുഷിഞ്ഞ് ഫിഷുകൾക്ക് അത് ചത്തുപോവുകയും ചെയ്യും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ അടു ഈ അടു ഈ അടുത്ത് അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നീ പിന്നെ ഒന്ന് വരുമോ, എൻ്റെ ഫിഷുകൾ ചത്തു പോകുന്നുണ്ട്, ഗപ്പിയാണ് വളർത്തിയിരുന്നത് കുറച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് വളർത്തിയിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ ഈ പിന്നെ നീല മറ്റേ അപ്പോൾ പറഞ്ഞ് സിമെൻറ്റിൻ്റെ ചെറിയ ഈ ടാങ്കുകളുണ്ടല്ലോ, അങ്ങനത്തെ ടാങ്കിലാണ് വളർത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോട് ഒന്ന് നമ്മുടെ ഫാമിലിയായിട്ടൊന്ന് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഫാമിൽ വന്നപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു വിഷയങ്ങൾ, ഇതാ ഇങ്ങനെയാണ് ഗപ്പിനെ വളർത്തേണ്ടത്, ഇതിൽ ഏതെങ്കിലും തരത്തിലാണോ നിങ്ങൾ വളർത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെ ഒരു പ്രശ്നം മാത്രമല്ല, ഇതിനെ സ്നേഹിക്കുന്ന, ഫിഷിനെ സ്നേഹിക്കുന്ന guppy അതല്ല എന്നുണ്ടെങ്കിൽ ഓർണമെൻ്റൽ ഫിഷ്, അതിനൊക്കെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നമാണ്. നമ്മളൊരു ചെറിയൊരു അക്വേറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് അതിൽ കൊണ്ടുവന്ന് ഫിഷിനെ കൊണ്ടുവന്ന് അങ്ങിടും അല്ലേ? ബാക്കിയുള്ള കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഇത്തരം അക്വേറിയങ്ങളിലാവട്ടെ പാത്രങ്ങളിലാവട്ടെ ഫ്രിഡ്ജ് ബോക്സിൽ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ബോക്സുകളിലാവട്ടെ എന്തിര എന്തി എന്തിലായിരുന്നാലും നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതുപോലെ നമ്മൾ ചെടികൾ, ഇപ്പം നല്ല പ്ലാന്റ്സുകളൊക്കെ കിട്ടാനുണ്ട്, നമ്മളെ വെള്ളത്തിൽ വളരുന്ന ചെടികളൊക്കെ കിട്ടാനുണ്ട്, പലതരത്തിൽ പേരുണ്ട്, നമുക്കറിയാത്ത പലതരം വിദേശ ചെടികളൊക്കെയുണ്ട്. അതിനെ വാങ്ങിയിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലുള്ള വയലുകളിലൊക്കെയുള്ള ചളിയിൽ വയലിലേക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കിയാൽ മതി, നമുക്ക് കാണാൻ പറ്റും. അതിനെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇതുപോലെ ഇപ്പം ഞാൻ ഇതിലിട്ടിട്ടുള്ളത് കണ്ടോ, മെറ്റല്, കല്ല്, ചെറിയ എന്താ അതിനെ പറയുക, ചിരല് അല്ലേ, ആ അതെല്ലാം നിരത്തിയിട്ട് അതിലാണ് ഇതിൻ്റെ വേരുകളൊക്കെ പിടിപ്പിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഗുണം എന്ന് വെച്ചാൽ, ഇതിൻ്റെ അമോണിയ നൈട്രേറ്റിനൊക്കെ സസ്യങ്ങൾ വലിച്ചെടുക്കും, വലിച്ചെടുത്ത് പിന്നെ അതുമാത്രമല്ല സൂര്യപ്രകാശം തട്ടിയാൽ പച്ച കളറാവുന്ന ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ആൽഗൈനെയൊക്കെ ഇവർ റിമൂവ് ചെയ്യും. ഫിഷിന് നല്ല ഹെൽത്തിയാണ്, വെള്ളം നല്ല ക്ലിയർ കണ്ടീഷൻ ആയിരിക്കും, വെള്ളം മാറ്റേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല, ഫിഷിന് നല്ല ഹെൽത്തി ആയിരിക്കും. മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ ഫിഷ് ചത്തുപോയില്ല, നല്ല ഭംഗിയായിട്ട് വളരുകയും ചെയ്യും. ഇതിലിപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത് ഒറ്റ വെറൈറ്റിയാണ്, ഡ്രാഗൺ എന്ന് പറയുന്ന ഗപ്പിയുടെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ആ ഒരു ഐറ്റംസാണ് നമ്മൾ വളർത്തിയിട്ടുള്ളത്.